ഡൽഹി ഭീകരാക്രമണത്തിന് പിന്നാലെ അൽഫല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കേരളത്തിലേക്കും നീളുകയാണ്. അൽഫല എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിച്ചും തുടങ്ങി.
എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിലാണ് മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഡൽഹിയിലെ സ്ഫോടനത്തിന് ശേഷമാണ് അൽഫല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം അന്വേഷണ ഏജൻസികൾ നിരീക്ഷിക്കാൻ തുടങ്ങിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ Alfalah Educational and Charitable Trust പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലും വിവിധ ജില്ലകളിൽ പ്രവർത്തനമുണ്ട്. തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലെല്ലാം എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന് സ്ഥാപനങ്ങളുണ്ട്. സ്കൂളുകളും കോളേജുകളുമാണ് പ്രധാന പ്രവർത്തന കേന്ദ്രങ്ങൾ. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചാരിറ്റബിൾ ട്രസ്റ്റും ഭീകരപ്രവർത്തനത്തിന്റെ മറ മാത്രമാണെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി സംശയിക്കുന്നത്. ഇവയുടെ പ്രവർത്തനങ്ങളും സാമ്പത്തിക സ്രോതസ്സുകളുമാണ് പ്രധാനമായും നിരീക്ഷിക്കുന്നത്. ഇവിടങ്ങളിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും സംശയമുണ്ട്. ഡൽഹിയിൽ സ്ഫോടനം നടത്തിയ ഡോക്ടർമാർ പഠിച്ച ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റിക്ക് നാക്കിന്റെ വ്യാജ അംഗീകാരമാണെന്നതും കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ കബളിപ്പിച്ചാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ വിവിധ കോഴ്സുകളിൽ പ്രവേശിപ്പിക്കുന്നത്. തുർക്കി അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെ സ്ഥാപനങ്ങളിലേക്ക് ഫണ്ട് എത്തുന്നുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ജനം, കോഴിക്കോട്.